Congress ഇലെ തൃശ്ശൂർ MP TN പ്രതാപനെ പോലെ CPM-നകത്തൊരു കപട ലാളിത്യത്തിൻ്റെ പ്രതീകമായ ഒരു രാഷ്ട്രീയക്കാരനുണ്ട്. CPM-ൻ്റെ പഴയ വയനാട് ജില്ലാ സെക്രട്ടറിയും ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ കൽപ്പറ്റ MLA-യും ഒക്കെ ആയിട്ടുള്ള CK ശശീന്ദ്രനാണത്. CK Saseendran പഞ്ചപാവം നടിച്ച് പട്ടിണിയും വായാരൊക്കെ പറഞ്ഞ് നാട്ടുകാരെ പറ്റിക്കുന്നതിൽ വളരെ വിദഗ്ധനാണ്. അദ്ദേഹത്തിൻ്റെ മറ്റൊരു മുഖമുണ്ട്. മാത്രമല്ല, CK ശശീന്ദ്രനും ആദിവാസി ഗോത്ര മഹാസഭയുടെ നേതാവായിരുന്ന ഇപ്പോൾ BJP സഹയാത്രികയായിട്ടുള്ള CK ജാനുവും തമ്മിലുള്ള ചില അവിശുദ്ധ ബന്ധങ്ങളെക്കുറിച്ചും പറയാനുണ്ട്. അതിനു മുമ്പ് നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, പൂച്ചയ്ക്ക് എന്താ പൊന്നെടുക്കുന്നിടത്ത് കാര്യം എന്ന് ചോദിക്കാറുണ്ട്. ഇന്നലെ ഈ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന വെറ്റിനറി കോളേജ് വിദ്യാർത്ഥിയെ അതിക്രൂരമായി മർദ്ദിച്ച യുവ ക്രിമിനലുകളെ, മർദ്ദിച്ച് കൊലപ്പെടുത്തിയ യുവ ക്രിമിനലുകളെ മജിസ്ട്രേറ്റ്, അതിലെ 6 പ്രതികളെ മജിസ്ട്രേറ്റിൻ്റെ വസതിയിൽ ഹാജരാക്കിയപ്പോൾ CPM-ൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായ CK Saseendran ആ കൂട്ടത്തിലകത്തിരുന്നു. അവരുടെ കൂടെ വക്കീലന്മാരുടെയും ഈ പ്രതികളുടെയും ഒക്കെ കൂടെ ഹാജരാക്കുന്ന സമയത്ത് ജഡ്ജി ചോദിച്ച ചോദ്യം ഇതാ, പൊന്നുരുക്കുന്നിടത്ത് എന്താ പൂച്ചയ്ക്ക് കാര്യം എന്നുള്ള അർത്ഥത്തിൽ തന്നെ ചോദിച്ചത്. നിങ്ങളെന്താ ഇവിടെ നിൽക്കുന്നത്, നിങ്ങൾ പുറത്തിറങ്ങി നിൽക്കാൻ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാന്ന് പറഞ്ഞാൽ ഇറക്കി വിട്ടു പുറത്തേക്ക്. പക്ഷേ മനസ്സിലാക്കേണ്ടത്, ഇവിടെ പൊന്നുരുക്കുന്നിടത്തെ പൂച്ചയായിരുന്നില്ല CK Saseendran, മറിച്ച് പൊന്നുരുക്കിയത് ഈ കൊടും ക്രിമിനലുകളെ കൊണ്ടു നടന്നത്, അവർക്ക് ജാമ്യത്തിന് വേണ്ടിയിട്ടുള്ള വക്കീലന്മാരെ ഏർപ്പാടാക്കി കൊടുത്തത് CPM എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവോടെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി സംസ്ഥാന കമ്മിറ്റി അംഗം എന്ന രീതിയിൽ CK Saseendran നേരിട്ടാണ് ചെയ്തതെന്നാണ് വയനാട് ജില്ലയിലെ CPM പ്രവർത്തകർക്കിടയിൽ നിന്നും നേതാക്കന്മാർക്കിടയിൽ നിന്നും കിട്ടിയ വിവരം. എന്തിനാണ് ഇവർ ചെയ്യുന്നത്? 2021 5 വർഷങ്ങൾക്ക് മുമ്പ്, ക്ഷമിക്കണം, 2019 5 വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലെയുള്ള തെരഞ്ഞെടുപ്പ് സമയത്താണ് കൃപേഷ് ശരത് ലാൽ എന്ന് പറയുന്ന നിർധന കുടുംബങ്ങളുടെ അവസാനത്തെ പ്രതീക്ഷയായിരുന്ന 2 ചെറുപ്പക്കാരെ ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തി, ആക്രമിച്ചു കൊലപ്പെടുത്തിയ ആ പ്രതികൾ അവർക്ക് വേണ്ടിയിട്ട് പിന്നീട് CPM bucket പിരിവ് നടത്തുന്നു, കേസ് നടത്തുന്നു ഒക്കെ ചെയ്യുന്നു. TP ചന്ദ്രശേഖരന്റെ കേസിൽ ഇത് തന്നെയാണ് ആവർത്തിച്ചത്. ഇവിടെയും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. ഇവിടെ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് അടുത്ത ഘട്ടത്തിൽ ഇതാ, അതിന്റെ തുടക്കത്തിൽ തന്നെ ഞങ്ങൾക്ക് പാർട്ടിക്ക് പങ്കില്ല, SFIക്ക് പങ്കില്ല, പങ്കുള്ള SFIക്കാരെല്ലാം പുറത്താക്കി കഴിഞ്ഞിരിക്കുന്നു ആർഷോ പറഞ്ഞത്. 4 പേർക്കേ പങ്കുള്ളത്രേ. SFIയുടെ ഏകപക്ഷീയമായ വാഴ്ച നടക്കുന്ന ഒരു ക്യാമ്പസിനകത്ത് നടന്ന ക്രൂരമായ കൊലപാതകത്തിൽ ആൾക്കൂട്ട വിചാരണയ്ക്ക് 4 പേർക്ക് മാത്രമേ പങ്കുള്ളൂ. അവരെ 4 പേരെ ഞങ്ങൾ പുറത്താക്കി കഴിഞ്ഞു. കഴിഞ്ഞില്ലേ? കൈ കഴുകി. അങ്ങനെ കൈ കഴുകി മാറാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഇവർ ഈ പ്രതികൾ പിടിയിലായ 4 പേരെ പുറത്താക്കി കഴിഞ്ഞെങ്കിൽ പിന്നെ അവരുടെ ആൾക്കാരും ഇല്ലല്ലോ. പിന്നെ ഈ 6 പ്രതികളെ, ഏറ്റവും അവസാനം പിടിച്ച 6 പ്രതികളെ കോടതി പിന്നെ മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യിക്കുന്ന സമയത്ത് എന്തിനാണ് CPM എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അവർക്ക് വേണ്ടി ജാമ്യക്കാരെ ഏർപ്പാടാക്കുകയും അവർക്ക് വേണ്ടി വക്കീലിനെ ഏർപ്പാടാക്കുകയും CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം തന്നെ നേരിട്ട് പങ്കെടുക്കുകയും ചെയ്തത്? ഇവർക്ക് പങ്കില്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് എഴുതിയാൽ പോരെ. മരിച്ച ചെറുപ്പക്കാരൻ്റെ വീട്ടിലേക്ക് ഒരു പട്ടി തിരിഞ്ഞു നോക്കിയിട്ടില്ല അതുവരെ CPM-ന്റെ ഭാഗത്തുനിന്ന്. ഒരു അനുശ്രീ അവിടെ പോയി ആട്ടി വിടുകയും ചെയ്തു.
എന്നിട്ട് ഇവന്മാർ പ്രതികൾക്ക് വേണ്ടിയിട്ട് വക്കാലത്ത് ഏറ്റെടുക്കാൻ നടക്കുക. CK ശശീന്ദ്രനെ കുറിച്ച് ഒരു കാലഘട്ടത്തിൽ ഞാൻ വിശ്വസിച്ചിരുന്നു. മാധ്യമങ്ങളൊക്കെ ഊരി പെരുപ്പിച്ച ഒരു പിന്നെ ഇമേജാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തെക്കുറിച്ച് ആദ്യം ഞാനും കരുതി, കാരണം ചെരുപ്പിടാതെ നടക്കുന്ന ആൾ, അതേപോലെ തന്നെ വീട്ടിൽ പശുവുണ്ട്, ആ പശുവിനെ കറന്നിട്ട് ആ പാല് കൊണ്ടുപോയി വിറ്റ് വരുന്ന ആൾ. പിന്നെ പിന്നെ എനിക്ക് തോന്നി ഇതിനകത്തൊരു കാപ്പട്ടിയുണ്ട്, പ്രതാപൻ, Congress ഇലെ പ്രതാപൻ കാണിക്കുന്ന അതേ കലാപരിപാടിയാണ് നടത്തണമെന്നുള്ളത്. ഒരു വട്ടം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്, കടയിൽ നിന്ന് വീട്ടിലേക്ക് സാധനം വാങ്ങി വരുന്ന CK Saseendran എന്നിട്ട് അയാളുടെ ഫോട്ടോ റേഷൻ കടയിൽ നിന്ന്. പിന്നെ നമുക്കൊക്കെ റേഷൻ കടയിൽ നിന്ന് റേഷൻ കടക്കാരൻ വീട്ടിൽ കൊണ്ടുവന്ന് തരികയാണല്ലോ സാധനം. അവരുടെ വീട്ടിലേക്കുള്ള സാധനം എല്ലാവരും പോയിട്ടാണ് മേടിക്കുക. അത് ലുലുന്നായാലും റേഷൻ കടയിൽ നിന്നാണെങ്കിലും സാധാരണ കടയിൽ നിന്നാണെങ്കിലും ഒക്കെ തന്നെയാണ്. ഇതൊന്നും വലിയ മഹാസംഭവം പോലെ ലാളിത്യമായിട്ട് അവതരിപ്പിക്കുക. എന്തൊട്ട് പരിപാടിയാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അന്ന് എനിക്ക് മനസ്സിലായി ഇത് ഫ്രോഡാണ് എന്നുള്ളത്. മാത്രമല്ല, ഇങ്ങനെ ഈ ചെരുപ്പിടാതെ നടക്കുന്ന പശുവിൻ്റെ പാല് വിറ്റ് ജീവിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരനായ ലാളിത്യ വിശുദ്ധിയുടെ പ്രതീകമായ ഈ CK ശശീന്ദ്രനെതിരെ 2021 ഒരാരോപണം ഉയർന്നിരുന്നു. അന്ന് വന്ന ആരോപണം CK ശശീന്ദ്രന് CK Janu 3 ലക്ഷം രൂപ CK ശശീന്ദ്രന്റെ ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് ഇട്ടുകൊടുത്തു എന്നതാണ്. CK Saseendran പിന്നീട് സമ്മതിച്ചു. CK Saseendran പറഞ്ഞു, ജാനു സാമ്പത്തികമായി ബുദ്ധിമുട്ടിലായിരുന്നു. 2019 ജാനുവിനൊരു കാറ് വാങ്ങാൻ മോഹം. അപ്പോൾ കാറ് വാങ്ങാൻ പൈസ ഒന്നുമില്ല, 5 പൈസയുടെ ഗതിയില്ല. അപ്പോൾ ഞാനൊരു 3 ലക്ഷം രൂപ വായ്പയായി കൊടുത്തത്, വേറെ ഈടൊന്നുമില്ല കേട്ടോ, ചെക്കോ ഈടോ വേറെ ഒന്നുമില്ല. അവരുടെ ദാരിദ്ര്യം കണ്ട്, അവർക്ക് കാറില്ലാതെ സഞ്ചരിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് കണ്ട് മനസ്സലിവ് തോന്നിയ വിശാലഹൃദയനായ CK Saseendran 3 ലക്ഷം രൂപ വായ്പയായി നൽകി. അതിൽ 1.5 ലക്ഷം രൂപ 2020 എനിക്ക് തിരിച്ചു തന്നു. ബാങ്ക് വഴി തന്നെയാണ് ട്രാൻസാക്ഷൻ നടത്തിയത്. ബാക്കി 1.5 ലക്ഷം രൂപ 2021 മാർച്ച് മാസത്തിൽ എനിക്ക് കിട്ടി. ഈ വിഷയം ഉയർന്നു വരുന്നത് ജൂലൈ മാസത്തിലാണ്. ഞാൻ പാൽ വിറ്റ് ഉണ്ടാക്കിയ പൈസയാണ് CK ജാനുവിന് കൊടുത്തത്. എനിക്കറിയില്ല, അത്രയും ഈ 3 ലക്ഷം രൂപ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാനും മാത്രം പാല് തരുന്ന പശു എവിടെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പശുവിനെ കിട്ടുകയാണെങ്കിൽ ഞാൻ മേടിച്ചു വെക്കും. 10 പശുവിൻ്റെ ഒരു ഫാം നടത്തിയിട്ടുള്ള ആളാണ് ഞാൻ. എല്ലാ കൃഷിയും നടത്തിയ, നെൽകൃഷിയൊക്കെ നടത്തിയ 2016 തൊട്ട് 2021 വരെ തുടർച്ചയായിട്ട് 5 വർഷം നെൽകൃഷി ഉൾപ്പെടെ മീൻ, താറാവ്, കോഴി, ആട്, പശു എന്നൊക്കെ പറഞ്ഞ എല്ലാ കൃഷി പച്ചക്കറിയൊക്കെ നടത്തിയ. ഇങ്ങനത്തെ ഒരു പശുവിനെ ഞാൻ അവിടെയും കണ്ടിട്ടില്ല. CK ശശീന്ദ്രൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ പശു. പെൺമുട്ടയിടുന്ന താറാവ് എന്നൊക്കെ പറഞ്ഞ പോലെ. അത് പാല് വിറ്റ പൈസയാണ് എടുത്ത് കൊടുത്തത്, 3 ലക്ഷം രൂപ. പാല് വിറ്റതാണെങ്കിലും കള്ളപ്പണമാണെങ്കിലും അഴിമതി നടത്തിയതാണെങ്കിലും ഞാൻ പറയട്ടെ, ഇയാളടുത്തുള്ള പൈസ 3 ലക്ഷം രൂപ കൊടുക്കണമെങ്കിൽ എത്ര ലക്ഷം രൂപ അക്കൗണ്ടിൽ ഉണ്ടാവണം ഒരാൾക്ക്? 3 ലക്ഷം രൂപ യാതൊരു ഉപാധിയും കൂടാതെ എപ്പോഴെങ്കിലും കിട്ടുന്നുണ്ടാകുമ്പോൾ തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് കൊടുത്തെങ്കിൽ എത്ര ലക്ഷം രൂപ അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ടാവണം? അത് അത്യാവശ്യമില്ലാത്ത പൈസയായിട്ടാണല്ലോ കൊടുക്കണേ. അതും വേറെ ഗ്യാരണ്ടികളൊന്നുമില്ല, വാക്കാലുള്ള പിന്നെ ഒരു പ്രോമിസ് മാത്രം അതിൻ്റെ അടിസ്ഥാനത്തിൽ കൊടുക്കുക. ഞാൻ ചോദിക്കട്ടെ, തൊഴിലാളി വർഗത്തിൻ്റെ അധ്വാന വർഗത്തിൻ്റെ പാർട്ടിയായിട്ടുള്ള CPM സംസ്ഥാന കമ്മിറ്റി അംഗം, മുൻ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള CK Saseendran തൻ്റെ നാട്ടിലെ ഏതെങ്കിലും പാവപ്പെട്ട സഖാക്കൾ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് 1 ലക്ഷം രൂപ ചോദിച്ചാൽ എടുത്തു കൊടുത്ത ചരിത്രമുണ്ടോ?
എന്നാ നീ ഉണ്ടാകുമ്പോൾ തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് 3 ലക്ഷം കൊടുക്കണ്ട, 1 ലക്ഷം രൂപ 50,000 രൂപ കൊടുത്തായിരുന്നുണ്ടോ സ്വന്തം കയ്യിൽ നിന്ന് എടുത്തിട്ട്? വേണമെങ്കിൽ പിരിക്കാനോ കമ്മിറ്റി ഉണ്ടാക്കാനൊക്കെ കൂടെ പോയിട്ടുണ്ടാവും. എന്നിട്ട് വലിയ വിപ്ലവം പറയുക, ലാളിത്യം പറയുക, ചെരുപ്പിടില്ല. അയാൾ ചെരുപ്പിട്ടാലെന്താ, ചെരുപ്പിട്ടിട്ടില്ലെങ്കിൽ എന്താ, കയ്യിലിരിപ്പതല്ലേ? അയാൾ ചെരുപ്പിടാതിരിക്കുന്നത് ഭൂമിയെ അപമാനിക്കല. അയാളുടെയൊക്കെ കാല് നേരിട്ട് ഭൂമിയിൽ തട്ടിയ ഭൂമിക്ക് മോശ. ചെരുപ്പിടുക വേണ്ടത്. വിശുദ്ധമായ കാലുകളല്ല അത്. അതുകൊണ്ട് പരിശുദ്ധമായ ഭൂമിയിൽ ആ അവിശുദ്ധമായ കാലുകളാൽ തൊടുന്നത് തന്നെ ഒരു പാപ. നമ്മൾ ഭൂമിയെ മാനിക്കണം. നമ്മളൊക്കെ ചെരുപ്പിടാറുന്ന ഒരു കുഴപ്പമില്ല. CK ശശീന്ദ്രനും CK ജാനുവും തമ്മിലുള്ള ബന്ധം എന്താ? രണ്ടുപേരും പേരിന്റെ തുടക്കത്തിൽ CK എന്നുള്ള ഇനിഷ്യൽ ഉണ്ടെന്നുള്ളതിനപ്പുറത്തുള്ള ബന്ധം എന്താ? ഇവർ തമ്മിൽ എങ്ങനെയാണ് ബന്ധം ഉണ്ടാവണേ? ഇത്രയും പൈസ 3 ലക്ഷം രൂപ അവർക്ക്, അയാൾക്ക് ചെറിയ സംഖ്യയാണ് 3 ലക്ഷം. ഞാൻ 3 ലക്ഷം കൊടുത്തിട്ടുള്ളൂ എന്നാണ്. നമുക്ക് 3 ലക്ഷം എന്നൊക്കെ പറഞ്ഞാൽ വലിയ സംഖ്യയാണ്. മരുന്ന് മേടിക്കാൻ 300 രൂപയോ 3000 രൂപയോ കയ്യിലില്ലാതെ മരണത്തിലേക്ക് നടന്നെടുക്കുന്ന ഒരുപാട് മനുഷ്യരുള്ള ഒരു മണ്ണാണ് കേരളം എന്ന് മനസ്സിലാക്കണം. ഇപ്പോഴും മക്കളെ പഠിപ്പിക്കാൻ അവരുടെ ഫീസ് കെട്ടാൻ 30,000 രൂപ കയ്യിലില്ലാത്തതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്ന മാതാപിതാക്കളുള്ള മണ്ണാണ് കേരളം എന്ന് മറന്നു പോകരുത് CK Saseendran. അപ്പോഴാണ് 3 ലക്ഷം കൊടുത്തിട്ടുള്ളൂ എന്ന് പറയണേ. എന്ത് നിസ്സാരമായിട്ടാണ് പറയണെന്നറിയോ? ആരാണ് CK Janu? CK Janu ഇപ്പൊ 19 വയസ്സുണ്ട്. 2003 മുത്തങ്ങയിൽ നിഷ്കളങ്കരായ രണ്ട് മനുഷ്യരുടെ പിന്നെ കൊലപാതകത്തിലേക്ക് നയിച്ച സംഭവങ്ങളുടെ സമരത്തിന്റെ നേതൃത്വത്തിൽ നിന്ന ആളാണ്. സ്വന്തം ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരു മനുഷ്യനെ അവിടെ കൊലയ്ക്ക് കൊടുത്തു. പോലീസ് വെടിവെപ്പുണ്ടായി. പാവപ്പെട്ടൊരു പോലീസുകാരനെ വെട്ടിക്കൊന്നു. അതും ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയാണ്. അങ്ങനെ രണ്ട് മരണങ്ങൾക്ക് ഉത്തരവാദിയാണ് CK Janu. ആ പോലീസുകാരന്റെ മരണത്തിനും ആ നിരക്ഷരനായ നിഷ്കളങ്കനായ മണ്ണിന്റെ മകനായ പാവം ആദിവാസിയുടെയും മരണത്തിന്, ആ കൊലപാതകത്തിന്, രണ്ട് കൊലപാതകങ്ങൾക്കും ഉത്തരവാദി CK Janu ആണ്. പിന്നെ അന്ന് എന്താണ് ഗീതാനന്ദനോ ഒരാളും കൂടെ കൂടെ ഉണ്ടായിരുന്നു, അയാളുടെ കൂടെയായിരുന്നു അന്ന്. ആ CK Janu പിന്നീട് Congress ഇന്റെ സ്ഥാനാർത്ഥിയായി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, തോറ്റു. നാട്ടുകാർക്ക് വേണ്ട. എന്ത് ഗോത്രമഹാസഭയായിട്ടും ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ഒരെണ്ണം വോട്ട് ചെയ്തില്ല. ആദിവാസികൾക്ക് മനസ്സിലായി ഞങ്ങളെ വഞ്ചിക്കുകയായിരുന്നു എന്നുള്ളത്. കാരണം അവിടെ കാറില്ലാത്തതിന്റെ ബുദ്ധിമുട്ടാണുള്ളതേ. അവിടുത്തെ പാവം ആദിവാസികൾക്ക് CK ജാനുവിന്റെ പ്രശ്നം ഐഫോൺ ഇല്ല, ഏറ്റവും പുതിയ വേർഷൻ, നല്ല കാറില്ല, കാറിന് AC ഇല്ല, അതൊക്കെ ഇരിക്കും. അവിടുത്തെ ആദിവാസികളുടെ പ്രശ്നം മരുന്നില്ല, വസ്ത്രമില്ല, വെള്ളമില്ല, ഭക്ഷണമില്ല എന്നുള്ളതാ പ്രശ്നം. അവരുടെ അടിസ്ഥാന പ്രശ്നമാണ്. അവരെ പ്രതിനിധീകരിച്ച് വലിയ NGOകളിൽ നിന്നൊക്കെ ഫണ്ട് ശേഖരിച്ച് ഈ കണ്ട തട്ടിപ്പ് മുഴുവൻ നടത്തി നടക്കുന്ന CK Janu 2016 Sultan Bathery നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് NDAയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു. അതേസമയം തന്നെ അതേ തെരഞ്ഞെടുപ്പിൽ കൽപ്പറ്റയിൽ നിന്ന് LDFന്റെ സ്ഥാനാർത്ഥിയായി, CPMന്റെ സ്ഥാനാർത്ഥിയായി ഇയാൾ മത്സരിക്കുന്നു, CK Saseendran.
MP Shreyams കുമാറിനെ മത്സരിപ്പിച്ച് പരാജയപ്പെടുത്തിയിട്ട് അന്ന് പിന്നെ അവരുടെ ശ്രേയാംസ് കുമാറിൻ്റെ പാർട്ടി UDFനാണ്. UDFനെ പരാജയപ്പെടുത്തി CK Saseendran ആ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു വരുന്നു. അതിൻ്റെ തൊട്ടുമുമ്പത്തെ MLA Shreyams കുമാറായിരുന്നു. ശ്രേയാംസ് കുമാറിനെ അട്ടിമറിച്ച് CK Saseendran വിജയിക്കുന്നു. ഒരേ തെരഞ്ഞെടുപ്പിൽ തൊട്ടടുത്ത രണ്ട് മണ്ഡലങ്ങളിൽ ഒരു വശത്ത് CPMന് വേണ്ടി മത്സരിച്ച CK Saseendran, തൊട്ടപ്പുറത്തെ മണ്ഡലത്തിൽ BJPക്ക് വേണ്ടി മത്സരിച്ച CK ജാനുവിനെയാണ് പിന്നീട് സഹായിക്കുന്നത് 2019. അപ്പൊ എന്ത് വ്യക്തിബന്ധാണെന്ന് അറിയേണ്ടത്. അതറിയാൻ നാട്ടുകാർക്ക് താല്പര്യമുണ്ട്. അറിയാൻ അവർക്ക് പറ്റുന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് പറയിപ്പിക്കാനും പറ്റില്ല. അത് മാത്രമല്ല, 2021 അവസാനം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും CK Janu ഇതേ സുൽത്താൻ ബത്തേരി മണ്ഡലത്തിൽ NDA എന്നല്ല നേരിട്ട് BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു, പരാജയപ്പെട്ടു. രണ്ടു തവണയും മൂന്നാം സ്ഥാനത്തെത്തി. CK ശശീന്ദ്രനാവട്ടെ ശ്രേയാംസ് കുമാറിന്റെ പാർട്ടി LDFലേക്ക് വന്നതിൻ്റെ ഭാഗമായി ആ സീറ്റ്, അദ്ദേഹത്തിൻ്റെ സിറ്റിംഗ് സീറ്റ് പിന്നെ അവർക്ക് വിട്ടുകൊടുത്തതിൻ്റെ ഭാഗമായിട്ട് മാറി നിൽക്കേണ്ടി വന്നു. ഇപ്പം സംസ്ഥാന കമ്മിറ്റിയിലുള്ളൂ, ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്നൊക്കെ മാറി. ഞാൻ ചോദിക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ഇവർ രാഷ്ട്രീയമായി പരസ്പരം വലിയ ആരോപണങ്ങൾ മാധ്യമങ്ങളുടെ മുമ്പിൽ ഉന്നയിക്കുക, രഹസ്യമായി ഇത്തരം ബന്ധങ്ങൾ സൂക്ഷിക്കുക, കൂടെ നടക്കുന്ന സഖാക്കൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിന് 10,000 5,000 കയ്യിൽ നിന്നെടുത്ത് സഹായിക്കാൻ മനസ്സില്ലാത്തവൻ 3 ലക്ഷം രൂപ ഇവർക്ക് കൊടുത്ത് സഹായിക്കുക, എന്നിട്ട് ഏറ്റവും അവസാനം ഇവിടെ വന്നിട്ട് ഈ പിന്നെ ക്രിമിനലുകൾക്ക് വേണ്ടിയിട്ട് വക്കീലിനെയും കൂട്ടിയിട്ട് വരിക. സ്റ്റേറ്റ് കമ്മിറ്റി അംഗമായ ശശീന്ദ്രൻ ആ പിന്നെ ജഡ്ജിയുടെ വസതിയിൽ ഈ ക്രിമിനലുകൾക്ക് വേണ്ടിയിട്ട് പിന്നെ വക്കാലത്തുമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി അറിയാതെ വരില്ല എന്നേ. CPM ആണ് പാർട്ടി, അതിന് സംഘടനാ ചട്ടക്കൂടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, TP Chandrasekharan വധക്കേസിലും കൃപേഷ് ശരത്ലാൽ വധക്കേസിലും സുഹൈൽ വധക്കേസിലും അരിയിൽ ഷുക്കൂർ വധക്കേസിലും KT Jayakrishnan വധക്കേസിലും ഒക്കെ സംഭവിച്ചതുപോലെ തന്നെ CPMന്റെ സംസ്ഥാന കമ്മിറ്റി ഈ കേസും ഏറ്റെടുക്കാൻ പോവുകയാണ്. ഈ കേസിലെ പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഏതറ്റം വരെയും അവർ പോകും. കാരണം ഇവർക്കെന്തറിയോ, ഇവരെ രക്ഷപ്പെടുത്തി പരമാവധി എടുക്കണം. ഇവരുടെ മക്കളെയൊക്കെ വിദേശത്ത് വിട്ട് പഠിപ്പിക്കുമ്പോൾ ഇവിടെ ഇവർക്ക് വേണ്ടിയിട്ട് കല്ലെറിയാനും തല്ലാനും കൊല്ലാനും പോകാൻ ഇത്തരം യുവ ഗുണ്ടകളെ കിട്ടണം. അവരകത്ത് പോയി കഴിഞ്ഞാൽ ബാക്കി പുതിയ തലമുറയിൽ നിന്ന് പിന്നെ വരുന്ന കുട്ടികളെ ഇതിന് കിട്ടില്ല. കേരളത്തിൽ നിന്ന് വിദ്യാർത്ഥികളെ കൂടുതൽ വിദേശ രാജ്യങ്ങളിലേക്ക് ഉപരിപഠനത്തിന് പറഞ്ഞയക്കാൻ രക്ഷിതാക്കളെ പ്രേരിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേരളത്തിലെ ക്യാമ്പസുകളിൽ പഠിക്കാനുള്ള അന്തരീക്ഷമില്ല എന്നുള്ളതാണ്. രാഷ്ട്രീയം എത്രയോ സർഗാത്മകമായ ഒന്ന് കഴിഞ്ഞ ദിവസവും ഞാൻ പറഞ്ഞു. അത്തരം സൃഷ്ടിപരമായ രാഷ്ട്രീയത്തിന്റെ തലങ്ങളിൽ നിന്ന് വീണ്ടും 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 സംഹാരാത്മകമായ രാഷ്ട്രീയത്തിലേക്ക് ഇവർ നടന്നുപോയിക്കൊണ്ടിരിക്കുക. ഇനി എങ്ങോട്ട് നടന്നു പോകാൻ ഇനി ബാക്കിയില്ല, അതിൻ്റെ അറ്റത്തെത്തി നിൽക്കുക, അതിൻ്റെ പീക്കിലാണ്. അതുകൊണ്ട് CPM ഇതിനകത്ത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ വൃത്തികെട്ട ചില നിലപാടുകളാണ്. ആ കൂട്ടത്തിൽ ഈ CK ശശീന്ദ്രന്റെ വാഴ്ത്തുപാടലുമായി ഇനിയിപ്പോൾ ഈ പിന്നെ നമ്മളെ പോരാളി ഷാജിയെ പോലെയുള്ള ആളുകളൊന്നും രംഗത്ത് വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. CK Saseendran പിന്നെ കാണിച്ചത് അദ്ദേഹം സമ്മതിച്ചു. ആ അർത്ഥത്തിൽ സാധാരണ മലയാളത്തിലായാലും തനി വൃത്തികേടാണ്, നെറികേടാണ്, തെണ്ടിത്തരാണ് കാണിച്ചതെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. അത്രയൊക്കെ പറയാൻ എന്നെ പോലുള്ള ആൾക്ക് കഴിയുള്ളൂ. ഫ്രോഡ് പണി എന്ന് വേണമെങ്കിൽ ഇംഗ്ലീഷ് ഭാഷയിലും പറയാം. അത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ജാനുവുമായിട്ട് ഇയാൾക്കുള്ള ബന്ധം എന്താണെന്നുള്ളത് ഇയാൾ തുറന്നു പറയണം.
എന്തിനാണ് ഇയാളവിടെ പോയതെന്നുള്ളത് ഇയാൾ തുറന്നു പറയണം. പാർട്ടി സംസ്ഥാന സെക്രട്ടറി നമ്മൾ അപ്പം മാഷുണ്ടല്ലോ, ഏത് ഈ ഡിജിറ്റൽ യുഗത്തിലെ കൂറ്റനാട് നിന്ന് രാവിലെ അപ്പം കൊണ്ടുപോയിട്ട് എറണാകുളത്ത് കൊണ്ടുപോയിട്ട് വിൽക്കാം ബ്രേക്ക്ഫാസ്റ്റ്. ഇപ്പൊ കൂറ്റനാട്ടിലെ പിന്നെ സിൽവറിലെ ലൈൻ വരാത്തതുകൊണ്ട് എറണാകുളത്തുള്ളവരൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ പട്ടിണിയാണെന്ന് തോന്നും ഇയാൾ പറച്ചിൽ കേട്ടാ. എവിടെ നിന്ന് ഇമാതിരി പിന്നെ ബുദ്ധിയില്ലാത്ത ടീമിനെയൊക്കെ പിടിച്ചിട്ട് കിട്ടിയെന്ന് എനിക്കറിയില്ല. ഇപ്പോഴും സന്ദേശത്തിലെ ശ്രീനിവാസന്റെ ശങ്കരാടിയുടെ മാനസികാവസ്ഥയിൽ നിൽക്കുക. ശ്രീനിവാസന്റെ ഒരു സൃഷ്ടി കാലാതീതമായി നിൽക്കുന്നു എന്നുള്ളതാണ് ഈ CPM എന്ന പ്രസ്ഥാനം ഉള്ള കാലത്തോളം നമുക്ക് ബോധ്യപ്പെടുക. എന്തായിരുന്നാലും ഒരുപാട് നീണ്ടുപോയെന്ന് തോന്നുന്നു, അവസാനിപ്പിക്കുകയാണ്. CK ശശീന്ദ്രനും ജാനുവും തമ്മിലുള്ള ബന്ധം വെളിപ്പെടുത്തണം. ഈ പ്രതികൾക്ക് വേണ്ടിയിട്ട് എന്തിന് CK ശശീന്ദ്രനെ അയച്ചു എന്ന് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയും വെളിപ്പെടുത്തേണ്ടതുണ്ട്.